വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 88-89 എസ്എസ്എൽസി ബാച്ച് കൂട്ടായ്മയുടെ മധുരമീ ഓർമ്മക്കൂട്ട് രണ്ടാമത് വിദ്യാർത്ഥി സംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു. ഈ കാലയളവിൽ മരണമടഞ്ഞ സഹപാഠികൾക്കും അധ്യാപകർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന സംഗമം ഹൈസ്കൂൾ അധ്യാപകൻ ശിവകുമാർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സ്വാഗതം ബഷീർ പട്ടാമ്പി, അധ്യക്ഷൻ ഗീതാ തങ്കം, നന്ദി ജയപ്രകാശ്, അവതാരക ലേഖ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ വികസനത്തിന്റെ ഭാഗഭാക്കാവുന്ന തരത്തിൽ ഏഴോളം ഫാനുകൾ ഈ സൗഹൃദ കൂട്ടായ്മ പ്രധാനാധ്യാപകന് കൈമാറി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവരും പ്രവാസികളും ഒരു വട്ടം കൂടി അക്ഷരമുറ്റത്ത് ഒത്തുചേർന്നു. ആദ്യകാലങ്ങളിലെ ക്ലാസ് മുറികളിൽ എത്തിയപ്പോൾ പഴയകാല കുസൃതികളും ഓർമ്മകളും പരസ്പരം പങ്കുവെക്കുന്നത് ജീവിതകാലത്തിന്റെ നിറവായിരുന്നു. കാലങ്ങൾക്ക് ശേഷം ഒരിക്കൽ കൂടി സ്കൂൾ അങ്കണത്തിലെത്തുമ്പോൾ ഹൈടെക് ക്ലാസ് മുറികൾ, പൂക്കൾ നിറഞ്ഞ ഉദ്യാനം എന്നിവ സന്തോഷം പകരുന്നതായിരുന്നു. ഉച്ചയ്ക്ക് എല്ലാവരും ചേർന്ന് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കി. പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികൾ കൊണ്ട് സംഗമം ഹൃദ്യമായ വിരുന്നായി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.